ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഒരു വീടിന് പറയുന്നത്. കേന്ദ്ര മാനദണ്ഡ പ്രകാരം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അവരെ കുറ്റപ്പെടുത്തണ്ട കേട്ടോ. നിങ്ങൾ ഉത്തർപ്രദേശിലൂടെയോ മധ്യപ്രദേശിലൂടെയോ ബീഹാറിലൂടെയോ യാത്ര ചെയ്ത് നോക്കി, ഒരു കർഷകന്റെ വീട് എങ്ങനെ ഉണ്ടാവും? സുജയ യാത്ര ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഒരു കർഷകന്റെ വീട് എങ്ങനെയാണ് നിൽക്കുക? വൈക്കോൽ കൊണ്ട് മേഞ്ഞൊരു കർഷകന്റെ വീടുണ്ടാവും അവിടെ. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ എന്ന് പറയുന്നത് കറക്റ്റാണ്. ഉത്തർപ്രദേശിൽ കറക്റ്റാ, മധ്യപ്രദേശിൽ കറക്റ്റാ, ഛത്തീസ്ഗഡിൽ കറക്റ്റാ. വയനാട്ടിലെ കർഷകനുണ്ടല്ലോ, നല്ല ഒന്നാം തരം വാർത്തിട്ട കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. ഈ ജീവിതത്തിന്റെ വ്യത്യാസമുണ്ട്, അവർക്കിത് മനസ്സിലാവത്തില്ല. അയാളുടെ കുട്ടികൾ എഞ്ചിനീയറിംഗ് പഠിക്കുന്നുണ്ടാവും, ഡോക്ടറാകാൻ പഠിക്കുന്നുണ്ടാകും, അഡ്വക്കേറ്റ് ആകാൻ പഠിക്കുന്നുണ്ടാവും. ഈ വ്യത്യാസം മനസ്സിലാക്കാതെയുള്ള മാനദണ്ഡങ്ങൾ സ്വരൂപിച്ചാൽ വലിയ അപകടമാണ്. മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു പശുവിന്. നിങ്ങൾക്ക് കിട്ടുമോ പശു മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്? പക്ഷെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അതാണ് പൈസ. ഇനി സ്കൂളിന്റെ കാര്യം നോക്കിയേ, രണ്ട് ലക്ഷം രൂപയാണ് ഒരു സ്കൂൾ നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കിട്ടുക. കേരളത്തിലൊരു സ്കൂളിന്റെ ടോയ്ലറ്റ് നിർമ്മിക്കാൻ തികയുമോ ഈ പറയുന്ന രണ്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ? അതേസമയം ഉത്തർപ്രദേശിലൂടെ നിങ്ങൾ യാത്ര ചെയ്ത് നോക്കിയേ, ഇതാണ് വ്യത്യാസം.